എസ്.വൈ.എസ് രാഷ്ട്രരക്ഷാ ജില്ലാ സംഗമം ഓഗസ്റ്റ് 15-ന് പെരിഞ്ഞനം മൂന്ന് പീടികയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച സമരസേനാനികളെ അനുസ്മരിച്ചും അതിന്റെ സാക്ഷാത്കാരം ഭാവി തലമുറകളിലേക്ക് കൈമാറുമെന്ന് പ്രതിജ്ഞയെടുത്തും സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന രാഷ്ട്രരക്ഷാ സംഗമത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ സംഗമം വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് പെരിഞ്ഞനം മൂന്ന് പീടിക തോട്ടുങ്ങൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ജമാലിയ മദ്രസ അങ്കണത്തിൽ നടക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന പ്രസ്ഥാനമാണ് എസ്.വൈ.എസ്. എസ്.വൈ.എസ് കഴിഞ്ഞ കൊല്ലം ആരംഭിച്ച ഒരു പരിപാടിയാണ് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രരക്ഷാ സംഗമം സംഘടിപ്പിക്കുക എന്നുള്ളത്. എല്ലാ ജില്ലയിലും ഈ പരിപാടി നടക്കുകയാണ്. തൃശ്ശൂർ ജില്ലയുടെ പരിപാടി മൂന്ന് പീടികയിലെ പെരിഞ്ഞനത്ത് ജമാലിയ മദ്രസ ഹാളിൽ വെച്ചാണ് ഈ വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കുന്നത്. ഇതിൽ നമ്മുടെ MLA E.T. Tyson master അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അധ്യക്ഷനായി എസ്വൈഎസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഫൈസി ചെങ്ങമനാടാണ്. അതേപോലെ ജില്ലയിലെ പ്രധാനപ്പെട്ട എസ്വൈഎസിൻ്റെയും സമസ്തയുടെയും മറ്റ് പോഷക ഘടകങ്ങളുടെയും നേതാക്കന്മാരിതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിൻ്റെ 78-ാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. സ്വാതന്ത്ര്യം എന്ന സുന്ദരമായ ആ വായു അത് ശ്വസിച്ച് സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നൊരവസ്ഥയ്ക്ക് ചില വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്.
E.T. Tyson MLA ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഫൈസി ചെങ്ങമനാട് അധ്യക്ഷനാകും. സമസ്ത കൊടുങ്ങല്ലൂർ താലൂക്ക് ഉപാധ്യക്ഷൻ സയ്യിദ് നജീബ് തങ്ങൾ ആന്ത്രോത്ത് പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി മുഖ്യാതിഥിയാകും. എസ്വൈഎസ് സംസ്ഥാന സമിതി അംഗം ഡോക്ടർ CK Kunhithangal അനുഗ്രഹ പ്രഭാഷണവും മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണവും നടത്തും. സുലൈമാൻ ദാരിമി ഏലംകുളം, ഷറഫുദ്ദീൻ മൗലവി വെന്മനേട്, അബൂബക്കർ ഖാസിമി, ബഷീർ ഫൈസി ദേശമംഗലം, V Moideenkutty Musliyar, Sulaiman Anwari Karupadanna, 3 star Kunju Muhammad Haji, Abdul Gafoor Qasimi Akalad, CA Muhammad Rasheed, NK Abdul Nasar, Sunil P Menon എന്നിവർ സംസാരിക്കും. അന്നേ ദിവസം രാവിലെ 8 മണിക്ക് ജില്ലയിലെ മുഴുവൻ ശാഖാ കേന്ദ്രങ്ങളിലും ഫ്രീഡം സ്വീറ്റ് പതാക ഉയർത്തുമെന്നും സംഗമ കേന്ദ്രത്തിൽ സുലൈമാൻ കൊള്ളിക്കത്തറ പതാക ഉയർത്തൽ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വാർത്താസമ്മേളനത്തിൽ എസ്.വൈ.എസ് ജില്ലാ സെക്രട്ടറി പി.പി. മുസ്തഫ മൗലവി, സ്വാഗത സംഘം chairman Niyas Al Hasani, working chairman Shihab Maulavi, general convener T S. Mubarak, working convener Sageer Musliyar, treasurer Abdul Azeez Haji Karupadanna, media committee chairman Shamsuddin Vathiyadath എന്നിവർ പങ്കെടുത്തു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.